മാമ, അമ്മ തൂങ്ങി നിൽക്കുന്നു, എത്രയും പെട്ടെന്നൊന്ന് വരണം എന്ന് പറയുകയും വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറുകയും അഴിക്കുകയും നഗ്ന ചിത്രങ്ങളും വീഡിയോകളും എടുക്കുകയും അവളുടെ മുമ്പ് വെച്ച് തന്നെ ആർക്കൊക്കെയോ അത് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ഇന്ന് വൈകുന്നേരം 4 മണിക്കകത്ത് ഇതെല്ലാം കൃത്യസ്ഥലത്ത് എത്തിച്ചില്ല എങ്കിൽ, നേരത്തെ പറഞ്ഞ വീടിൻ്റെ ആധാരങ്ങൾ മുതലായവ എത്തിച്ചില്ലെങ്കിൽ ഇതെല്ലാം ഇൻ്റർനെറ്റിൽ യൂട്യൂബിലുമിട്ട് നിന്നെ തേജോവധം ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞ ശേഷം 12:30-ഓടുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. വെളുപ്പാങ്കാലത്തോടു കൂടി ചേച്ചിയുടെ കിടപ്പുമുറിയിൽ ഒരു ഇളം കറുത്ത ഷോളിൽ ജീവിതം അവസാനിപ്പിച്ചു.
നമസ്കാരം. thiruvanathapuram നെട്ടയത്തൊരു വീട്ടമ്മ ആ_ത്മ_ഹ_ത്യ ചെയ്തിരിക്കുന്നു. ഈ വീട്ടിലാണ് അവർ ആ_ത്മ_ഹ_ത്യ ചെയ്തത്. പോലീസിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. സത്യത്തിൽ ഇതൊരു ആത്മഹത്യയല്ല, ഒരു വീട്ടമ്മയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. അവരുടെ സഹോദരൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവിച്ചത് വളരെ ദാരുണമായ ഒരു സംഭവമാണ്. കാരണം ഒരു 2 വർഷം മുമ്പ് 2022 7-ാം മാസം ഈ പറഞ്ഞ എൻ്റെ സഹോദരിയുടെ ഭർത്താവ് സ്വന്തം മകളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസ് ആയി ബന്ധപ്പെട്ട് ഇവർ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഇപ്പോൾ നിയമ നടപടിക്രമങ്ങളും കോടതി നടപടിക്രമങ്ങളും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച 22-ാം തീയതി കേസ് ചേച്ചിയുടെ ഡൈവോഴ്സ് കേസ് പൂർത്തിയായി. ചേച്ചിക്കത് ഓർഡറായി കിട്ടി. പിന്നെ പോസ്കോ കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അവസരത്തിൽ ഡൈവോഴ്സ് കേസുമായി ബന്ധപ്പെട്ട് ഭർത്താവിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചേച്ചി അല്പം സമാധാനത്തിൽ നിൽക്കുകയായിരുന്നു. ഇന്നലെ വക്കീൽമാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവായ ശ്രീജിത്തിൻ്റെ വിലപ്പെട്ട ആധാർ പോലുള്ള രേഖകളും അല്പം വിലപിടിപ്പുള്ള വസ്തുക്കളുമെല്ലാം വക്കീൽ മുഖാന്തിരം, വാദിയുടെയും പ്രതിഭാഗത്തിൻ്റെയും വക്കീൽ മുഖാന്തിരം കൈമാറ്റം ചെയ്യപ്പെട്ടു. രമ്യതയോടുകൂടിയായിരുന്നു കോടതി അല്ല വക്കീൽ ഓഫീസിൽ നിന്നും അവർ പിരിഞ്ഞു പോയത്.
പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നലെ രാത്രി 7:30-ക്ക് ശ്രീജിത്ത് ആണ് മനസ്സിൽ പകയോടുകൂടി വീടിൻ്റെ ടെറസിൽ ഒളിഞ്ഞിരിക്കുകയും രാത്രി ഉണങ്ങിയ തുണി എടുക്കാൻ വേണ്ടി ടെറസിൽ പോയ സഹോദരിയെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന അവസരത്തിൽ കതവ് തള്ളി തുറന്ന്, ബാൽക്കണിയിലെ കതവ് തള്ളി തുറന്ന് അകത്ത് കയറുകയും മകളെ റൂമിലോട്ട് തള്ളിയിട്ട ശേഷം ചേച്ചിയെ റൂമിലിട്ട് പൂട്ടുകയും 7:30 തൊട്ട് 12:30 വരെ ശാരീരികമായും മാനസികമായും ലൈംഗികമായും പീഡിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ചേച്ചിയുടെ ഈ കാണുന്ന വീടിൻ്റെ ആധാരവും നാട്ടിലെ വസ്തുവകകളുടെ ആധാരവും ചേച്ചിയുടെയും മകളുടെയും കയ്യിലും കഴുത്തിലും ലോക്കറുകളിലും മറ്റും ഇരിക്കുന്ന ആഭരണങ്ങളുമെല്ലാം അവന് കൊടുത്തില്ലെങ്കിൽ എന്നും പറഞ്ഞ് വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറുകയും അഴിക്കുകയും നഗ്ന ചിത്രങ്ങളും വീഡിയോകളും എടുക്കുകയും അവളുടെ മുമ്പ് വെച്ച് തന്നെ ആർക്കൊക്കെയോ അത് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ഇന്ന് വൈകുന്നേരം 4 മണിക്കകത്ത് ഇതെല്ലാം കൃത്യസ്ഥലത്ത് എത്തിച്ചില്ല എങ്കിൽ, നേരത്തെ പറഞ്ഞ വീടിൻ്റെ ആധാരങ്ങൾ മുതലായവ എത്തിച്ചില്ലെങ്കിൽ ഇതെല്ലാം ഇൻ്റർനെറ്റിൽ യൂട്യൂബിലുമിട്ട് നിന്നെ തേജോവധം ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞ ശേഷം 12:30-യോടുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. മകളെ സംയമനത്തോടുകൂടി മകൾ കിടക്കുന്ന അവളുടെ മുറിയിൽ കൊണ്ടുപോയി കിടത്തിയ ശേഷം ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ചു. വ്യക്തമായി എല്ലാം അതിലുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ച ശേഷം വെളുപ്പാങ്കാലത്തോടു കൂടി ചേച്ചിയുടെ കിടപ്പ് മുറിയിൽ ഒരു ഇളം കറുത്ത ഷോളിൽ ജീവിതം അവസാനിപ്പിച്ചു.
ഇയാൾ ഈ അതിക്രമിച്ച് കടന്ന വിവരം കത്തിലൂടെയാണോ നിങ്ങളൊക്കെ അറിയുന്നത്?
രാവിലെ 6 മണിയോടുകൂടി എൻ്റെ ശേഷകാരി ചേച്ചിയുടെ മകൾ എന്നെ വിളിക്കുകയുണ്ടായി. മാമ, അമ്മ തൂങ്ങി നിൽക്കുന്നു, എത്രയും പെട്ടെന്നൊന്ന് വരണം എന്ന് പറയുകയും അടുത്ത സമയത്ത് തന്നെ ഒരു ഓട്ടോ പിടിച്ച് ഞാനും വൈഫും കൂടി വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അതായിരുന്നു.
കത്തിലൂടെയാണ് അതിക്രമിച്ച് കടന്ന വിവരം അറിയുന്നത്.
കത്തിലൂടെയും ഒപ്പം കത്തിലും ഉണ്ട്, ഒപ്പം മകളുടെ സംഭാഷണത്തിലും അതുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു. ഈ വിവരങ്ങളെല്ലാം വ്യക്തമായും കൃത്യമായും മകൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്.
അപ്പോൾ ഈ പോക്സോ കേസുമായി മുന്നോട്ട് പോവുക തന്നെയായിരുന്നു
തീർച്ചയായും
നേരത്തെയും. അതെങ്ങനെയായിരുന്നു കേസ് വന്നതെല്ലാം?
പ്രായപൂർത്തി ആകുന്നതിന് മുമ്പും അതിന് ശേഷവും ഉള്ള 2 കേസുകളാണ് നിലവിലുണ്ടായിരുന്നത്. അതിൽ പ്രായപൂർത്തി ആവുന്നതിന് മുമ്പുള്ള കേസ്, അതായത് മകളുടെ അഭിപ്രായത്തിൽ മകൾക്ക് ഒരു 8-9 വയസ്സ് ആയ കാലഘട്ടത്തിലെ തന്നെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് തുടങ്ങിയ സാധനങ്ങൾ അറിയുന്ന ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടായ കാലഘട്ടത്തിൽ തന്നെ ഈ കുട്ടിയെ അച്ഛൻ എന്ന് പറയുന്ന ഈ ശ്രീജിത്ത് ലൈംഗികമായി അതിക്രമിച്ചിരിക്കുകയായിരുന്നു. പലപ്പോഴും അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തി. 2022 ജൂൺ മാസം 23-ാം തീയതി എൻ്റെ അച്ഛൻ മരിക്കുന്ന അവസരത്തിൽ ചേച്ചിയും കുടുംബവും എൻ്റെ വീട്ടിൽ, വട്ടിയൂർക്കാവുള്ള എൻ്റെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ വസ്ത്രങ്ങളും മറ്റും എടുക്കണമെന്ന പേരിൽ ഈ കുട്ടിയെ കുട്ടിയുടെ അച്ഛൻ, ചേച്ചിയുടെ ഭർത്താവ് ഈ വീട്ടിലിട്ട് കൊണ്ടുവരികയും ലൈംഗികമായി അതിക്രമിക്കുകയും ചെയ്തു എന്നാണ് കുട്ടി മജിസ്ട്രേറ്റിന് കൊടുത്തിരിക്കുന്ന മൊഴി.
എന്തായാലും വലിയൊരു അതിക്രമമാണ് നടന്നിരിക്കുന്നത്. നിയമപരമായ നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ഇപ്പോൾ കുടുംബം ആവശ്യപ്പെടുന്നത്.
തീർച്ചയായും തീർച്ചയായും ഞങ്ങൾക്ക് നിയമത്തിനെ മാത്രമേ ആശ്രയിക്കാൻ കഴിയുകയുള്ളൂ. ആശ്രയമായിരുന്ന എൻ്റെ സഹോദരി ഇപ്പോൾ നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു.
എന്തായാലും അതിദാരുണമായ മനുഷ്യത്വരഹിതമായ ഒരു കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പ്രതിയായ ശ്രീജിത്തിന് വേണ്ടി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് അല്ലേ? അയാൾ ഒളിവിലാണോ അതോ പിടിയിലായിട്ടുണ്ടോ?
എനിക്കറിയില്ല, തിരച്ചിൽ ആരംഭിച്ചിരിക്കാം.
എന്തായാലും ഈ കുടുംബത്തിനും അല്ലെങ്കിൽ നീതി വേണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇത്തരം മനുഷ്യത്വരഹിതമായ വളരെ ക്രൂരമായ ഒരു നടപടിയാണ്. ഒരു വീട്ടമ്മയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും, thiruvanathapuram നെട്ടയത്ത് നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം Tatwamayi News ഇന് വേണ്ടി കുമാർ സംയോഗി.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.